Who is Rabindranath Tagore?
ചില ഏരിയാസ് ബാൻ ചെയ്തിട്ടുണ്ട്. ഡ്രഗ്സ്, സെക്സ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ഇതിനെ ബാൻ ചെയ്തിട്ടുണ്ട്.
മലയാളികൾക്ക് അധ്യാപിക എന്ന് പറയുന്ന കൺസെപ്റ്റ് എപ്പോഴും സാരി ഉടുത്ത അങ്ങനെ ടീച്ചറാണ്.
കുട്ടികൾക്ക് കൂടുതൽ എക്സൈറ്റഡ് ആണ്.
Can you tell few words about Oneindia Malayalam news portal?
Oneindia Malayalam is a popular news portal that covers a wide range of topics including politics, entertainment, sports, and current affairs in the Malayalam language. It provides up-to-date news and information to its readers in Kerala and beyond.
ടീച്ചറെ, ഈ ഒരു റോബോട്ടിക് ടീച്ചറെ ഇവിടെ എത്തിക്കാൻ ഒരു വലിയ പ്രയത്നമായിരിക്കണം. ഇത് ഗവൺമെൻറ് സ്കീമിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നോ ഈ ഒരു
ഐറിസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് സ്കീമിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇതിപ്പോൾ നമ്മുടെ K T C T higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എ ടി എൽ ലാബിന് സാങ്ഷൻ കിട്ടുകയുണ്ടായി. അത് നീതി ആയോഗിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ലാബാണ്. ഇന്ത്യയിൽ എണ്ണായിരത്തോളം ലാബുകളുള്ളതിൽ ഒന്നാണ് എ ടി എൽ ലാബ്. അപ്പം നമുക്കിത് സാങ്ഷനായി കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായി എ ടി എൽ ലാബിൻ്റെ പ്രവർത്തനം സജീവമായി ഇവിടെ നടന്നു വരികയാണ്. ഇവിടെ നമ്മുടെ സ്കൂളിൽ നിന്ന് അറുപതോളം കുട്ടികളെയാണ് വർഷാവർഷം ഈ ലാബിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് വളരെ ടാലൻ്റായിട്ടുള്ള, ഇതെന്ന് പറയുന്നത് അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് ഇന്നോവേഷൻസും ക്രിയേറ്റിവിറ്റികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വർക്ക്ഷോപ്പ് വഴി അത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരു കമ്പനിയായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. How and Y എന്ന് പറയുന്ന കമ്പനിയായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അവരിന്ന് ഫാക്കൽറ്റീസ് വന്നാണ് കുട്ടികൾക്ക് ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു പർട്ടിക്കുലർ സിലബസും ഉണ്ട്. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് നന്നായിട്ട് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഇതിൽ വളരെ താല്പര്യമുള്ള ഒരു അഞ്ചോളം കുട്ടികളുണ്ട്. അവരുടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ ഐറിസ് എന്ന് പറയുന്ന ഒരു ഈ ഒരു കോൺസെപ്റ്റ് വന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറിൻ്റെ ഒരു തോട്ടാണ്, സഞ്ജീവ് സാറും മീര മാമും. അപ്പോൾ അവരിത് how and Y കമ്പനിയായിട്ട് ഷെയർ ചെയ്യുകയും അതിനോടൊപ്പം മേക്കേഴ്സ് ലാബ് എന്ന് പറയുന്ന ഒരു ലാബിൻ്റെ സപ്പോർട്ടോടെ മേക്കേഴ്സ് ലാബിൻ്റെ ഓണറായ ശ്യാം സാറും സാറിൻ്റെ കൊളീഗായ ഹരിസാഗർ സാറും അവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഐറിസിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവരാണ് റിയൽ ക്രിയേറ്റേഴ്സ് ഓഫ് ഐറിസ്.
ക്രിയേറ്റ് ചെയ്യുന്നത്? ഒരു
അതിനോടൊപ്പം നമ്മൾ ഈ പറഞ്ഞ അഞ്ച് കുട്ടികൾ അവരെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തനി മലയാളി ടീച്ചറായിട്ട് തന്നെയാണ് ഈ രൂപം അല്ലേ?
അതെ അതെ.
ഒരു ആ ഒരു ഇപ്പൊ സാരിയൊക്കെ ഉടുപ്പിച്ച് അല്ലേ, തനി ഒരു അധ്യാപിക ക്ലാസ് റൂമിൽ നിൽക്കുന്ന അതേ
നമുക്കെപ്പോഴും മലയാളികൾക്ക് അധ്യാപിക എന്ന് പറയുന്ന കൺസെപ്റ്റ് എപ്പോഴും സാരി ഉടുത്ത അങ്ങനെ ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് ആ അതെ എ I teacher.
അതെ, സാരി ഉടുത്ത ഒരു റോബോട്ടിക് ടീച്ചറെ, ഈ ടീച്ചറെ കാണുമ്പോൾ തന്നെ കൗതുകമാണല്ലേ
കൗതുകം. അതുകൊണ്ടാണ് സാരിയിൽ എത്തിയത്.
എത്തിയത്. ഇനി ഇതിൻ്റെ ഇപ്പം ഓപ്പറേഷൻ മൊത്തം ടീച്ചറെ പേരെങ്ങനെയാണ് ടീച്ചറിൻ്റെ?
എൻ്റെ പേര് രാഖി.
ആ
ഞാൻ എ ടി എല്ലിൻ്റെ ഇൻചാർജാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇതിലൊരു മൈക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
മൈക്കിൽ കൂടെ നമ്മൾ സംസാരിക്കുന്ന സ്പീച്ച് ഇതിനെ ഡിറ്റക്ട് ചെയ്തെടുത്തിട്ട് അതിനെ ടെക്സ്റ്റാക്കും.
ഉം. ഉം.
ടെക്സ്റ്റാക്കി ഗൂഗിൾ അസിസ്റ്റൻ്റ് വഴി അത് സെർച്ച് ചെയ്ത് അതിനെ ഒരു ബ്രീഫായിട്ട് അതിൻ്റെ അതെന്താണെന്നുള്ളത് അത് ബ്രീഫായിട്ട് സെർച്ച് ചെയ്ത് കൊണ്ടുവന്ന് നമുക്കത് തിരിച്ച് സൗണ്ടായിട്ട് തിരിച്ചിങ്ങി തരും.
തരികയാണ് ചെയ്യുന്നത്. ഇത് ആ
ഇത് പിന്നെ ഏതാണ് ജനറേറ്റീവ് എ ഐ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ചാറ്റ് ജി പി ടി അതെല്ലാം എല്ലാം ഇതിനകത്ത് വരും. ജനറേറ്റീവ് എ I ആണ്.
അപ്പോൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പം എന്ത് എങ്ങനെയുള്ള ജനറൽ ക്വസ്റ്റ്യൻ വേണമെങ്കിലും അത് പ്രതികരിക്കും,
കുട്ടികൾക്ക് അത് എന്ത് സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കുട്ടികൾക്ക് ചോദിക്കാം. അല്ലാതെ എന്ത് ഏതിനെ റിലേറ്റ് ചെയ്ത് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിനനുസരിച്ച് അത് തിരിച്ച് റിപ്ലൈ തരും റിപ്ലൈ തരും.
റിപ്ലൈ തരികയും ചെയ്യും.
എന്നാൽ പിന്നെ ചില ഏരിയാസ് ബാൻ ചെയ്തിട്ടുണ്ട്. ഡ്രഗ്സ്, സെക്സ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ഇതിനെ ബാൻ ചെയ്തിട്ടുണ്ട്.
അതായത് ചിലപ്പോൾ കുട്ടികളിലെ ഒരു ചോദ്യം വന്നാൽ
കുട്ടികളിലോട്ട് ചോദ്യം വന്നാൽ ഇത് ഫുള്ള് അതിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിലിംഗ് ആയിട്ട് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതുണ്ട്.
അപ്പോൾ ആ ഒരു അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ
അതുകൊണ്ട് അപകടം തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിനെല്ലാം ബാൻ ചെയ്തിട്ടാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്
പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു ഫോർട്ടി സെ ഫോർട്ടി വേർഡ്സിനകത്താക്കി ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് ഫുള്ള് എസ്സേ പറയുന്ന കണക്ക് അങ്ങ് അതിന് മാക്സിമം അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ലെക്ചറിങ്ങിലോട്ട് പോകും.
ചെയ്തേക്കുന്നത്. ഓക്കെ, ഒരു വലിയ ലെക്ചറിങ്ങിലോട്ട് പോകാതെ ഷോർട്ടായിട്ട് പറയാം
അപ്പോൾ ഷോർട്ടാക്കി അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കുറച്ച് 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 റെസ്ട്രിക്ഷൻസ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഒരു ചാർജിങ്ങോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് രീതികൾ
ചാർജിങ് യു പി എസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഇതിലിപ്പോൾ തൽക്കാലം നമ്മൾ ബ്ലൂടൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടാണ് ബ്ലൂടൂത്ത് ഓറിയൻറ്റഡ് ആയിട്ട് ഇതിൻ്റെ മൂവ്മെൻ്റ് എല്ലാം വെച്ചേക്കുന്നത്.
ബ്ലൂടൂത്ത്
ഇതൊരു പ്രോട്ടോടൈപ്പിംഗ് ആയിട്ടാണ്. അടുത്തത് വരുന്നതെന്ന് പറയുന്നത് ക്യാമറ ഇൻ വെച്ചിട്ട് കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇന്ന കുട്ടിയാണ് എന്നുള്ളത്. അപ്പോൾ ആ അത്രയും ഡേറ്റാസും നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യണം.
അപ്ലോഡ് ചെയ്യണം.
അപ്പോൾ അത് ആ ഇന്ന കുട്ടിയാണ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ആ ആ കുട്ടിയെ ഇതിന് വെച്ചിട്ട് തിരിച്ച് റിപ്ലൈ പറയും. അപ്പം അതിൻ്റെ പേരും ഇതുമെല്ലാം വെച്ചിട്ടായിരിക്കും തിരിച്ച് റിപ്ലൈ ഇനി ഐറിസ് ടീച്ചർ തരാൻ പോകുന്നത്.
ഇത് ഫുള്ള് ഇപ്പം ബാറ്ററി ആണോ അതോ full current U P S U P S ബാറ്ററി അങ്ങനെയാണ് പ്രോഡക്റ്റ്.
അല്ല, battery U P S battery വെച്ചിട്ടാണ് ആ
ഇപ്പം മൂവ് ചെയ്യുന്ന സമയത്ത് യു പി എസ് ബാക്കപ്പിലായിരിക്കുമോ ഇത് മൂവ് മൂവ് ചെയ്യുന്നത്
ആ മൂവ് ചെയ്യുന്നത് യു പി എസ് ബാക്കപ്പിലാണ്. ഇപ്പോൾ തൽക്കാലം യു പി എസ് ബാക്കപ്പിലാണ് വെച്ചേക്കുന്നത് വെച്ചേക്കുന്നത് പിന്നെ മൂവ്മെൻറ്റ് ടയേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്.
വെച്ചിരിക്കുന്നത്? ഇപ്പം
അപ്പോൾ അതിൻ്റേതായ ഇത് ഇതുണ്ട്.
ഇതുണ്ട്.
ഇനി അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോഴത്തേക്ക് അത് പിന്നെ സെൻസേഴ്സ്, ഒരുപാട് സെൻസേഴ്സ് യൂസ് ചെയ്യും, ഡെവലപ്പ് ചെയ്യാം.
ഇനിയും ഇതിനകത്ത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ആദ്യഘട്ട പരീക്ഷണമാണ് ഇപ്പം വിജയിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ കുട്ടികൾ ഇപ്പം എങ്ങനെയുണ്ട് ഈ ഒരു ക്ലാസ് മുറിയോട്, ഈ സ്മാർട്ട് ക്ലാസ് മുറിയോട്?
കുട്ടികൾക്ക് കൂടുതൽ എക്സൈറ്റഡ് ആണ്. മറ്റേത് ക്ലാസ്സിൽ സൈലൻ്റായിട്ടിരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഒരു അറപ്പുള്ള കുട്ടികളെല്ലാം ഇതിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ടീച്ചറിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ, ഐറിസ് ടീച്ചറിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്ന് വെച്ചാൽ അവർ പറയുന്നത് അവർക്ക് ഹോംവർക്ക് കൊടുക്കൂല, അടിക്കൂല, വഴക്ക് പറയാത്ത ടീച്ചർ. ആ അതാണ് അവരുടെ അവരുടെ കൺസെപ്റ്റിൽ
ടീച്ചർ, എ I teacher, അതെ അതെ അതെ. അപ്പോൾ ആ ഒരു രീതി കൊണ്ട് കുട്ടികൾക്കും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കുട്ടികൾ.
എല്ലാവർക്കും ഇങ്ങേ അറ്റം എൽ കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾ ഇവിടെ വന്ന് ഐറിസ് ടീച്ചറുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നല്ല രീതിയിലുള്ള ഇൻട്രാക്ഷൻ ആയിരുന്നു. കുട്ടികൾക്ക് കുട്ടികളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല ക്വസ്റ്റ്യൻസാണ് കിട്ടിയിട്ടുള്ളത്.
എന്തായാലും വലിയ കാര്യം തന്നെയാണ്. കാരണം ആ, ഇന്ത്യയിലെ ഇൻ്റർനാഷണൽ ലെവലിലേക്കൊക്കെ നമ്മുടെ ക്ലാസ് മുറികളെ മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ ആ, അനായാസം നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഒരു എ ഐ ഹ്യൂമനൈസ്ഡ് റോബോട്ടിക് സംവിധാനത്തിലുള്ളൊരു ടീച്ചറെ ക്ലാസ് മുറിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് അത് ഈ കെ ടി സി ടി സ്കൂളിൻ്റെ വിജയം തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ മാനേജ്മെൻറ്റും അതിന് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.